ഹരേ കൃഷ്ണ. നമ്മുടെ മനസ്സിൽ ഭക്തി ഉണ്ടാകുമ്പോൾ മറ്റൊന്നിനോടും നമുക്ക് ആസക്തി ഉണ്ടാവുകയില്ല. സർവ്വതിലും ഭഗവാനെ ദർശിക്കുവാൻ നമുക്കാവും. നാം കേൾക്കുന്നവയിലും കാണുന്നവയിലും സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെ നമുക്ക് ഭക്തി എന്ന ആനന്ദത്തിലൂടെ അനുഭവിച്ചറിയുവാനാകും. ഒന്ന് വിളിച്ചാൽ ഓടിയെത്തുന്ന കണ്ണൻ, ഏതൊരു പ്രതിസന്ധിയിലും തളരാതെ കൈപിടിച്ചുയർത്തുവാൻ ഭഗവാനുണ്ടെന്ന് ഉറച്ച വിശ്വാസമുണ്ടെങ്കിൽ ആ വിശ്വാസം നഷ്ടപ്പെടുത്തുവാൻ ഭഗവാൻ ഇടയാക്കുകയില്ല. എത്രയൊക്കെ വലിയ ദുഃഖമുണ്ടായാലും അവയെല്ലാം കണ്ണന്റെ മുന്നിൽ വെണ്ണ പോലെ അലിഞ്ഞലിഞ്ഞില്ലാതെയാകും. നമ്മൾ സ്നേഹത്തോടുകൂടി ഭഗവാനെ ഭജിച്ചാൽ അതിൽ കൂടുതൽ സ്നേഹത്തോടുകൂടി ഭഗവാൻ നമ്മളെ സ്നേഹിക്കും. നമ്മുടെ അടുത്തേക്ക് ഭഗവാൻ ഓടി വരുന്നതാണ്.